കാഞ്ഞങ്ങാട് നഗരസഭ നാലാം വാർഡ് അതിയാമ്പൂരിലെ പി.കരുണാകരനും പ്രായമായ അമ്മയ്ക്കും താമസിക്കുന്നതിനായി നിർമ്മാണം പാതി വഴിയിൽ നിന്നുപോയ വീട് 2.5 ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക രീതിയിൽ നിർമ്മിച്ചു നൽകി ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഇയുടെ കീഴിലുള്ള വനിതാ വിഭാഗ കൂട്ടായ്മയായ കൗൺസിൽ ഓഫ് ലയൺ ലേഡീസ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മാഹി എന്നിവിടങ്ങളിലെ അംഗങ്ങളുടെ കൂട്ടായ്മയിൽ 3 മാസത്തെ കഠിന ശ്രമത്തിന്റെ ഭാഗമായാണ് മുഴുവൻ പ്രവൃത്തികളും പൂർത്തീകരിച്ച് ഉത്സവാന്തരീക്ഷത്തിൽ ഗൃഹപ്രവേശന ചടങ്ങ് നടത്തിയത്. ലയൺ ഡിസ്ട്രിക്ട് ഗവർണർ കെ.വി. രാമചന്ദ്രൻ കരുണാകരന് താക്കോൽ കൈമാറി ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് നഗരസഭ ചെയർപേഴ്സൺ കെ.വി. സുജാത അധ്യക്ഷത വഹിച്ചു. Council of lion ladies president doctor Suja Vinod അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച എഞ്ചിനീയർ എൻ.ആർ. പ്രശാന്തിനെ ആദരിച്ചു. Second vice district governor Titus Thomas, P Gangadharan, Shaji Joseph, Chithra Ramachandran, doctor Krishnakumari, Anju Kumaresan, doctor Neethu Manoj, Vatsala Gopinath, P Appukuttan, Dinesh Kumar, Kunhambu, Bindu Raghunath, വീണ പ്രദീപ്, നിരവധി ലയൺസ് മെമ്പർമാർ, ക്ലബ്ബ് ഭാരവാഹികൾ, നാട്ടുകാർ എന്നിവരും സംബന്ധിച്ചു. FirstOne News, Payyanur.
Juju Gold and Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju gold and diamonds, ഏറ്റവും നല്ലത്.